സ്റ്റാർക്ക് മോനെ, ദൈവാണേ. ഏ, ദൈവം ഇപ്പൊ ഫോൺ വിളിക്കാൻ തുടങ്ങിയ? ആ, ഈ ദൈവം ഫോണൊക്കെ വിളിക്കും. സച്ചിൻ ബാജിയാടാ കുട്ടാ. സച്ചിൻ സാറാ? സാർ പറ. ഓ പിന്നെ നീ സാറെന്നൊന്നും വിളിക്കണ്ട, നീ സച്ചിൻ ബാജി എന്ന് വിളിച്ചാ മതി. വിക്കറ്റ് കൊറേ എടുത്തല്ലേ, കൺഗ്രാറ്റ്സ് കൺഗ്രാറ്റ്സ്. ആ, ഒരു പത്ത് വിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനിയും ഉഷാറാക്കണം. ആ നോക്കണം. പിന്നെ ഇതേപോലെ തന്നെ വേരിനെ പിഴുതെറിയണം. അല്ല, വ്യക്തമായില്ല. എടാ, വേരിനെ പിഴുതെറിയണം എന്ന്. മനസ്സിലായില്ല. കൂടുതലൊന്നും നിനക്ക് അങ്ങനെ പറയാൻ പറ്റില്ല മോൻ. ഹെൽത്ത് ഒക്കെ ശ്രദ്ധിക്കണം. ദാ അടുത്ത ടെസ്റ്റിലും വേരിനെ പിഴുതെറിയണം. ഈ ചങ്ങായി വല്ല കൃഷിയും തുടങ്ങി.
ബാക്കി എല്ലാരെയും വിക്കറ്റ് എടുത്ത് റൂട്ടിന്റെ മാത്രം വിക്കറ്റ് എടുക്കേണ്ടെന്നിട്ട് അവൻ സെഞ്ചുറി അടിച്ചല്ലേ?
സോറി ഹേഡൻ അണ്ണ, നമ്മൾ കൊറേ ട്രൈ ചെയ്ത് കിട്ടണ്ടേ അവന്റെ വിക്കറ്റ്.
അതെന്തായാലും വളരെ നന്നായി, നിങ്ങളെന്റെ മാനം കാത്തു.
അല്ല, ഓ സെഞ്ചുറി അടിച്ചാലും നിങ്ങൾക്കന്ന് ഇത്ര സന്തോഷവും സമാധാനവും?
അത് ഓൻ സെഞ്ചുറി അടിച്ചിട്ടില്ലെങ്ങനെ കുപ്പായി എം സി ജിയിലോട്ട് ഓടുന്നു പറഞ്ഞു.
അയ്യേ,
ആ ഇതിലും വലിയ അയ്യ നീ പറയേണ്ടി വരും. നന്നായി ഓൻ സെഞ്ചുറി അടിച്ച്.
അതാ സച്ചിൻ ബാജി എന്നെ വിളിക്കുന്ന. ഇവർ എന്റെ ഫാനായ. സച്ചിൻ ബാജി പറ. ആരടാ നിന്റെ ബാജി? പോയി ബജിക്കട ചോദിക്കടാ ബാജിക്ക്. എടാ, നിനക്ക് എന്തെങ്കിലും കഴിവുണ്ടോ? നിനക്ക് നല്ല വിക്കറ്റ് എടുക്കാനുള്ള കഴിവുണ്ടോ? അതൊന്നും അങ്ങനെ ഒരു ടോക്ക്. ഞാൻ ആറ് വിക്കറ്റ് എടുത്തില്ലേ? നീ അറുന്നൂറ് വിക്കറ്റ് എടുത്തിട്ട് വന്ന കാര്യം നീ ആവശ്യമുള്ള വിക്കറ്റ് എടുക്കണ്ടേ? നിന്നോട് ഞാൻ അന്നേരെ പറഞ്ഞല്ലേ വേരിനെ പിഴുതെറിയാൻ. ഒന്നാമത്തെ കാര്യം എനക്കത് അന്ന് പറഞ്ഞത് മനസ്സിലായിട്ടില്ല. എടാ മണ്ട, റൂട്ടിന്റെ വിക്കറ്റ് എടുക്കാനാ ഞാൻ പറഞ്ഞു. ഇതിപ്പോ മോന് നൂറ്റി മുപ്പത് എണ്ണം കൊടുത്തോ, ബാക്കി എല്ലാരും വിക്കറ്റ് എടുത്തിന്. ഓ, റൂട്ടിന്റെ വിക്കറ്റ് എടുക്കാനാ. ടെസ്റ്റിലെ റൺസ് എങ്ങനെ പറഞ്ഞ? ആ അതന്നെ, മോശം മോശം മോശം. എന്റെ മോനേക്കാൾ മോശം. ചെക്കൻ എടുത്തല്ലടാ നാല് വിക്കറ്റ് ഏതൊരു കളിയിൽ. വരുന്നാ നീ കോച്ചിങ്ങിന് ചെക്കൻ എടുക്കാ. സോറി സച്ചിൻ ഭായ്, അടുത്തേലെടുക്കാം. ഇനി പറഞ്ഞ ആരും അടുത്തവൻ എടുക്കാൻ നോക്ക്. അല്ല, നിങ്ങളിൽ ഇനി റെക്കോർഡ് കടത്താൻ പറ്റിയ ആരുമില്ല അല്ലേ? ആ, ഒരുത്തനുണ്ടേനു റെക്കോർഡ് പൊട്ടിക്കാൻ പറ്റിയ ഇന്ത്യയിൽ തന്നെ. ഓന് ഏതോ ദിവസം കണ്ണാടിയിൽ നോക്കുമ്പം താടി നരച്ചുപോയി എന്ന് പറഞ്ഞിട്ട് വിരമിച്ചില്ലേ?